എൻ്റെ മൂത്ത മകൾക്ക് എൽ ഡി ഉണ്ട്, അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, സ്കൂളിൽ പോകാനൊക്കെ മടിയാണ്, അതെന്താവും? എൽ ഡി എന്ന് പറഞ്ഞ എന്താ?
Learning disability.
Learning disability.
Okay, ഇവരൊക്കെ വേറെ, അതായത് ആളുകൾ എന്താണെന്നറിയോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവർക്ക് ഒരു സിംറ്റം കാണുമ്പോൾ തന്നെ അവർ ഗൂഗിൾ ചെയ്തിട്ട്, ശരിക്കും അങ്ങനെ ഗൂഗിൾ ചെയ്യാൻ പാടില്ല എന്ന് പറയും, ഗൂഗിൾ ചെയ്തിട്ട് അവരെന്താണെന്ന് അത് മനസ്സിലാക്കി എന്നിട്ടാണ് അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, എനിക്ക് അതുണ്ടോ, എൻ്റെ ഹസ്ബൻഡ് നാർസിസിസ്റ്റ് ആണോ, എനിക്ക് ഈ അസുഖമല്ലേ, അങ്ങനെ ചോദിക്കും അവര്.
അവരോട്
അപ്പൊ അതുപോലെ ഷോർട്ട് ഫോമിലൊക്കെ എൽ ഡി എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതായത് മൂത്ത മകൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്, അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, സ്കൂളിൽ പോകാനൊക്കെ മടിയാവും, അതെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
പൊതുവേ ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് ഈ സെൽഫ് കോൺഫിഡൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവായി കുറവായിരിക്കും അവർക്ക്.
ഉം. ഉം, ഉം.
കാരണം ഈ ക്ലാസ് പോകുമ്പോൾ ടീച്ചേഴ്സിൽ നിന്ന് ഉണ്ടാവുന്ന കളിയാക്കലുകൾ അവർക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇവ ടീച്ചേഴ്സിന് അറിയുണ്ടാവില്ല ഇവർക്ക് എന്താ പ്രശ്നം എന്നൊന്നും. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന കളിയാക്കലുകൾ, അപ്പോൾ വീട്ടിൽ നിന്ന് പാരൻസിൻ്റെ പ്രഷർ, ചിലപ്പോൾ അവർ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടാവും പഠിക്കാനായിട്ട്, ചിലപ്പോൾ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഇറിറ്റേഷൻ ചിലപ്പോൾ അവർ ഈ റിയാക്ട് ചെയ്യുന്നത് ദേഷ്യത്തിൻ്റെ രൂപത്തിലായിരിക്കും.
അതെ.
അപ്പോൾ ഈ ഈ ഇത്തരം കുട്ടികളിൽ ഇവിടെ വരുന്ന കുട്ടികളായാലും നമ്മൾ ആദ്യം തന്നെ അവരെ അത്തരം കാര്യങ്ങളൊക്കെ ആദ്യം ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരണം. അവരുടെ സെൽഫ് കോൺഫിഡൻസ്, ഇത് ഈ ഈ എൽ ഡിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് ഒരുവിധം കുട്ടികളിലൊക്കെ കാണുന്നുണ്ട്, ഇപ്പോൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൂടുതൽ കംഫർട്ടബിൾ ആക്കിയിട്ട് ഈ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ കൂട്ടിയെടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഉം.
പിന്നെ
സ്കൂളിൽ പോകാനൊക്കെ അവർക്ക് സ്വാഭാവികമായിട്ടും മടിയാണല്ലോ. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ക്ലാസ്സിൽ പുറകോട്ടുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ.
ഉം. അതെ അതെ. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ
മിഡിൽ ബെഞ്ചേഴ്സിന്റെ അടുത്തും ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
മിഡിൽ ബെഞ്ചർ ആയിരുന്നോ?
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ടാവും. ഈ പലപ്പോഴും പല ടീച്ചർക്കും അറിയില്ല ഈ ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട് എന്നോ കുട്ടികൾക്ക് അതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത് എന്നോ ഒന്നും അവർക്കും ഒരു അവയർനെസ് കുറവുണ്ട്. അപ്പോൾ
അപ്പൊ ഈ ശരിക്കും പറഞ്ഞ ഈ പാരന്റ്സിനും പിള്ളേർക്കും കൗൺസിലിംഗ് കൊടുക്കേണ്ട പോലെ ഈ ടീച്ചേഴ്സിനും ഫസ്റ്റ് കൗൺസിലിംഗ് കൊടുക്കണ്ടേ?
ടീച്ചേഴ്സിനും ആവശ്യമുണ്ട്. അതെ.
കാരണം ഒരു പ്രായം കഴിഞ്ഞ് ഇപ്പൊ അഞ്ച് വയസ്സാകുമ്പോൾ ഒരു കൊച്ചിനെ എൽ കെ ജിയിൽ അല്ലെങ്കിൽ യു കെ ജിയിൽ നമ്മൾ കൊണ്ട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്ലസ് ടു കഴിയുന്നവരെ ഒരു ഒരു ജീവിതത്തിന്റെ ഒരു കാൽഭാഗത്തോളം സ്കൂളിലും കോളേജിലൊക്കെയാണ്, അതായത് അധ്യാപകരുടെ കൂടെയാണ് ഇവർ സ്പെൻഡ് ചെയ്യുന്നത്.
സ്കൂളിൽ ചെലവഴിക്കുക.
അപ്പം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് അധ്യാപകർക്ക് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ?
ട്യൂഷൻ ക്ലാസ്സിലാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് അടി അടിക്കുക, ഇതൊക്കെ പൊതുവേ ട്യൂഷൻ ക്ലാസ്സിൽ കുട്ടികൾക്ക് പോവാൻ തന്നെ മടിയായിരിക്കും.
അതെ അതെ അതെ.
സ്കൂളിനേക്കാളും ഹെക്റ്റിക് ആയിരിക്കും അടി കൊള്ളുക.
പക്ഷെ ചില കുട്ടികൾക്ക് ആ രണ്ടടി കിട്ടിക്കഴിഞ്ഞാൽ ശരിയാവുന്ന പോലെയും കാണാറുണ്ട്, അതെന്താണെന്ന് അറിയില്ല.
ആ ആ അതുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടിക്ക് ഇതേപോലെ ക്ലാസ്സിൽ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് അവരുടെ അടുത്തേക്കില്ല. അതുപോലെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നും ചിലപ്പോൾ ഒരു കളിയാക്കലൊക്കെ കേൾക്കുന്നുണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പോൾ പത്താം ക്ലാസ് ഒക്കെ ആയി, അപ്പോൾ അവർക്ക് മാർക്ക് കുറവാണെന്നൊക്കെ വരുന്ന സമയത്ത് സൊസൈറ്റിക്കും ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടാവുമല്ലോ, അവർ പഠിക്കാൻ മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് കിട്ടുന്ന ഒരു പ്രഷർ ഭയങ്കരമാണ്.
അതെ അതെ.
അപ്പം അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ആ ഒരു ഇറിറ്റേഷൻ അവർ ദേഷ്യമായിട്ടും പിന്നെ സ്കൂളിൽ പോകാനൊക്കെ മടിയായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ഓക്കെ.
ഇതിപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണെങ്കിൽ തന്നെ അവർക്ക് ഈ ഈ ഒരു കാര്യത്തിൽ മാത്രമായിരിക്കും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പം നമ്മൾ ആദ്യമായിട്ട് അവരെ ഏത് സ്കില്ല് അല്ലെ അവർക്ക് ഉള്ളിലുള്ള പൊട്ടൻഷ്യൽ മനസ്സിലാക്കുക. പാരൻസ് ആയാലും അവരെ ഏത് ആ ഒരു ഏരിയ ഇമ്പ്രൂവ് ചെയ്തെടുത്താൽ ചിലപ്പോൾ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവർ നന്നായിട്ട് പെർഫോം ചെയ്യാൻ മതിയാവും. അപ്പോൾ പഠനത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ അവരെ ആ ഏരിയ കണ്ടുപിടിക്കുകയാണെങ്കിൽ അവർക്കും ഒരു സെൽഫ് കോൺഫിഡൻസ് കൂടും ആ ഒരു ഏരിയയിൽ.
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിനെ ഒരൊറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടികൾക്കും അത്, ആ, എന്താ പാരന്റ്സിനും വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡ് എന്നുള്ള രീതിയിൽ, ടീച്ചേഴ്സിനും ടീച്ചേഴ്സിന് കുറച്ചിട്ടോ അങ്ങനെ വേണമെങ്കിൽ നമുക്കൊരു ഒറ്റ വാക്കിൽ പറയാം.
വേണമെങ്കിൽ ടീച്ചേഴ്സിനും.
ആ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അപ്പം ആ, എന്താണ് ഞാൻ അവസാനമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നിർത്താം നമുക്ക്. അതായത് ഇപ്പോ ആ, ഒരു കുട്ടി അപ്പൊ എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നം കാണിക്കാൻ തുടങ്ങി, ഇപ്പം ബിഹേവിയറൽ ആയിക്കോട്ടെ, പഠനത്തിൽ പിന്നോട്ട്, അങ്ങനെ പല രീതിയിലുള്ള ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായി എന്ന് വിചാരിക്കുക. അപ്പം എപ്പോഴാണ് ഒരു ഒരു സൈക്കോളജിസ്റ്റിനെ നമ്മൾ കാണണം എന്നുള്ള ഒരു പോയിന്റിലേക്ക് നമ്മൾ എത്തേണ്ടത് ശരിക്കും പറഞ്ഞാൽ?
അതൊരു പാരൻസിന് അത് ഒരു ബുദ്ധിമുട്ടായി തുടങ്ങുമ്പോഴായിരിക്കും അതൊരു ട്രീറ്റ്മെന്റ് ലെവലിലേക്ക് പോയിക്കൊണ്ട് പോവേണ്ടി വരുന്നുണ്ട്.
ഓക്കെ,
അതായത് ഇപ്പോൾ വീട്ടിൽ ബാക്കിയുള്ളവർക്കൊക്കെ
ആ കുട്ടിക്കും അത് ആ കുട്ടിയുടെ ഒരു ലൈഫിനെ അത് ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ അവൻ്റെ ചുറ്റിലുള്ള ആളുകൾക്കും അതൊരു ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലേക്കൊക്കെ മാറുമ്പോൾ നമുക്കിങ്ങനെ അത് കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും, റെഡി ആയിക്കോളും എന്ന് പറഞ്ഞ് കാത്തി കാത്തിരുന്നിട്ട് കാര്യമില്ല.
എന്ന് വിചാരിക്കാൻ പറ്റില്ല.
ഇപ്പോൾ എ ഡി എച്ച് ഡി ഒക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഈ ചൈൽഡ്ഹുഡിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിപ്പോൾ ഫഹദ് ഫാസിലിനൊക്കെ A D H D diagnose ചെയ്ത പോലെ അപ്പോൾ അഡൾട്ടിലെത്തുമ്പോഴും ആ ഒരു എ ഡി എച്ച് ഡി വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്.
അതെ. ഓക്കെ.
അപ്പം അതൊക്കെ ട്രീറ്റ്മെൻ്റ് ഒക്കെ പ്രോപ്പർ ടൈമിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ഇപ്പൊ ഫഹദ് ഫാസിലിന്റെ കാര്യം പറഞ്ഞ പോലെ സെലിബ്രിറ്റീസ് ഒക്കെ ഇപ്പം സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഡിസീസിനെ പറ്റിയിട്ടൊക്കെ ഇപ്പൊ ദീപിക പദുക്കോണായാലും ഗോ ത്രൂ ചെയ്ത ഡിപ്രഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം, അതെ അതെ.
നമ്മൾ സൈക്കോളജിസ്റ്റിനെ കാണുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്നുള്ളൊരു പോയിന്റിലേക്ക് എത്താണ്. അപ്പൊ എന്തായാലും ആ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. എന്താ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എന്തായാലും ആ, ഇനിയും നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നമ്മളിങ്ങനത്തെ പ്രഗത്ഭരായിട്ടുള്ള ഓരോ ഓരോ സ്പെസിഫിക് ഏരിയയിൽ എന്താ പ്രാക്ടീസ് ചെയ്യുന്ന സൈക്കോളജിസ്റ്റുമാരെ കൊണ്ടുവന്ന ആ ക്വസ്റ്റ്യൻസിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇത്രയും മനോഹരമാക്കി തന്ന വിദ്യ മാമിനും അതേപോലെ തന്നെ ആ, അനുശ്രീ മാമിനും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ മറ്റൊരു അടിപൊളി എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.